എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലാൻഡ് ടാക്സ് എങ്ങനെ ഓൺലൈനായി അടയ്ക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ കാണിക്കുന്നത്. വില്ലേജ് ഓഫീസിലോ അതുപോലെ അക്ഷയ കേന്ദ്രത്തിലോ ഒന്നും തന്നെ പോകാതെ നമ്മുടെ വീട്ടിലിരുന്ന് കമ്പ്യൂട്ടറോ മൊബൈലോ ഉപയോഗിച്ച് ലാൻഡ് ടാക്സ് അടയ്ക്കാവുന്നതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്കും vasthuvintekaram സ്വന്തമായി തന്നെ വളരെ ഈസിയായി ചെയ്യാൻ സാധിക്കുന്നതാണ്. വസ്തുവിൻ്റെ ടാക്സ് ക്വിക്ക് പേ വഴിയോ അതല്ലെങ്കിൽ യൂസർ നെയിമും പാസ്വേഡും മൊബൈൽ നമ്പരും രജിസ്റ്റർ ചെയ്തും അടയ്ക്കാൻ കഴിയുന്നതാണ്. ഞാനിവിടെ യൂസർ നെയിമും പാസ്വേഡും അതുപോലെ മൊബൈൽ നമ്പരും രജിസ്റ്റർ ചെയ്ത് അത് ലോഗിൻ ചെയ്ത് അടയ്ക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. കാരണം നമുക്ക് ഭാവിയിലും ലാൻഡ് ടാക്സ് അടയ്ക്കേണ്ടവരാണെങ്കിൽ ഈ മെത്തേഡായിരിക്കും വളരെ നല്ലത്. വീഡിയോ ഉപകാരപ്രദമായാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വേണ്ട സപ്പോർട്ട് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ലാൻഡ് ടാക്സ് ഓൺലൈൻ വഴി എങ്ങനെ അടയ്ക്കാമെന്ന് വീഡിയോ കണ്ട് വിശദമായി മനസ്സിലാക്കാം. ലാൻഡ് ടാക്സ് പേയ്മെൻറ്റ് അടയ്ക്കുന്നതിന് ഗൂഗിളിലോ മറ്റേതെങ്കിലും ബ്രൗസറിലോ revenuedepartment എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഇതിൽ revenue.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നിട്ടുള്ള ഈ പേജിൽ ഏറ്റവും മുകളിൽ വലതു ഭാഗത്തായി മെനു എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ quick pay, citizen registration, citizen login, official login എന്നീ മൂന്നാല് ഓപ്ഷൻ വന്നതായി കാണാം. ഇതിൽ ക്വിക്ക് പേ എന്നുള്ളത് നമുക്ക് ഈ പോർട്ടലിൽ അക്കൗണ്ട് തുടങ്ങാതെ തന്നെ ലാൻഡ് ടാക്സ് പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഞാനിവിടെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയൊരു പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങളൊക്കെ ഫില്ല് ചെയ്യുക. ഇതിൽ നിങ്ങളുടെ പേര്, town, post office, village, pincode, നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊബൈൽ നമ്പർ ഇവയൊക്കെ കൊടുത്ത് ഫില്ല് ചെയ്ത എല്ലാ കാര്യങ്ങളും കറക്റ്റാണെന്ന് ഉറപ്പാക്കിയ ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നിട്ടുള്ള പേജിൽ യൂസർ നെയിമും പാസ്വേഡും സെറ്റ് ചെയ്യാനുള്ളതാണ്. യൂസർ നെയിം എന്ന ഭാഗത്ത് നിങ്ങൾക്കിഷ്ടമുള്ള ഒരു യൂസർ നെയിം കൊടുക്കുക. അതിന് താഴെ പാസ്വേഡും അതിന് താഴെ പാസ്വേഡ് ഒരിക്കൽ കൂടി നൽകി ഗെറ്റ് OTP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത് ഓക്കെ കൊടുക്കുക. ഉടൻ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടി എൻ്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ യൂസർ ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് വന്നതായി കാണാം. ശേഷം താഴെ സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നിട്ടുള്ള ഈ പേജിൽ നമ്മൾ സെറ്റ് ചെയ്ത യൂസർ നെയിമും പാസ്വേഡും താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡും എന്റർ ചെയ്ത് സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ റവന്യൂ പോർട്ടലിന്റെ ഹോം പേജ് ഓപ്പണായി വന്നതായി കാണാം. ഇതിൽ മുകൾ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് വസ്തുവിന്റെ ഡീറ്റെയിൽസ് നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി പേയ്മെൻറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ കാണുന്ന ലാൻഡ് ടാക്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നിട്ടുള്ള ഈ പേജ് നമ്മുടെ വസ്തുവിന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ളതാണ്. ഇതിൽ district, taluk, village, block number, thandapper number, അല്ലെന്നുണ്ടെങ്കിൽ സർവേ നമ്പർ, ഇതിൽ ഏതെങ്കിലും ഒന്ന് കൊടുത്താലും മതി. ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാത്തവർ നേരത്തെ കരമടച്ച റെസിപ്റ്റ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നോക്കി നമുക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത ശേഷം വ്യൂ ആഡ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ വസ്തുവിന്റെ ഫുൾ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ ആഡായതായി കാണാം. ഇതിൽ നമുക്കിനി പേയ്മെൻറ്റ് ചെയ്യുവാനായി പേ നൗ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വന്നിട്ടുള്ള പേജിൽ നമുക്ക് കരമടയ്ക്കേണ്ട തുക എത്രയാണെന്ന് കാണിക്കുന്നുണ്ട്. ശേഷം പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ പേയ്മെൻറ്റ് ഗേറ്റ്വേയിലേക്ക് റീഡയറക്റ്റ് ആവുന്നതായി കാണാം. നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നതിനായി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പേയ്മെൻറ്റ് ഗേറ്റ്വേ 1 എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെയായി പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തുറന്നു വന്ന ഈ പേജിൽ GRN generated എന്നതിൽ ഓക്കെ കൊടുക്കുക. ഉടൻ തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നതായി കാണാം. ഇതിൽ മൂന്ന് രീതിയിലാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയുന്നത്. ഒന്ന് debit card, net banking, UPI ID. ഞാനിവിടെ നെറ്റ് ബാങ്കിങ് സർവീസാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനുവേണ്ടി നെറ്റ് ബാങ്കിങ് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ബാങ്ക് എന്നുള്ള ഭാഗത്ത് നമുക്കുള്ള ബാങ്ക് ഈ ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്യുക. ശേഷം പേ നൗ കൊടുക്കുക. തുടർന്ന് വരുന്ന ഈ പേജിൽ നമ്മുടെ ബാങ്കിന്റെ യൂസർ നെയിമും പാസ്വേഡും താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡും നൽകി ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് അടയ്ക്കേണ്ട എമൗണ്ട് എത്രയാണെന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. ശേഷം കണ്ടിന്യൂ ബട്ടൺ അമർത്തുക. ഇപ്പോൾ നമ്മൾ ബാങ്കിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ ട്രാൻസാക്ഷൻ സക്സസ്ഫുള്ളി എന്ന് വന്നതായി കാണാം. ഇനി ടാക്സ് അടച്ചതിന്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി റവന്യൂ പോർട്ടലിന്റെ ഹോം പേജിലേക്ക് തന്നെ മടങ്ങിപ്പോയി ട്രാൻസാക്ഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ഇതിൽ താഴെയായി റെസിപ്റ്റ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഡൗൺലോഡ് ചെയ്യുന്നതോടുകൂടി റെസിപ്റ്റ് നമുക്ക് PDF ഫയലായിട്ട് ലഭിക്കുകയും അത് മറ്റുള്ള ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ലാൻഡ് ടാക്സ് ഓൺലൈൻ വഴി നമുക്ക് അടയ്ക്കാൻ കഴിയുന്നത്. വീഡിയോ ഉപകാരപ്രദമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.